റെസ്റ്റോറന്റിന് മുന്നിൽ എല്ലാവരും ഒത്തുകൂടി. രാത്രി പത്തുമണി വരെ മാത്രമേ ജനറേറ്റർ പ്രവർത്തിക്കുകയുള്ളൂ. അടുക്കളയിൽ ഭക്ഷണമൊരുങ്ങുകയാണ്. സമയം ഏഴരയായിരിക്കുന്നു. ചൂടുവെള്ളവും കട്ടൻ കാപ്പിയുമേ ഇതുവരെ ലഭിച്ചിട്ടുള്ളൂ. സായിപ്പുമാർക്ക് അതാണെങ്കിലും മതി. അവർ കഥ പറച്ചിലിന്റെ ലോകത്താണ്. ഞങ്ങൾ പക്ഷേ മടുത്തിരിക്കുന്നു. നല്ല വിശപ്പുമുണ്ട്. അങ്ങനെയിരിക്കെ സലാഡെത്തി. ആക്രമണം ഇതിൽ നിന്നും ആരംഭിക്കാം. അല്പം കഴിഞ്ഞപ്പോഴേക്കും പ്രാകൃത രൂപഭാവങ്ങളുള്ള ഒരു തരം റൊട്ടിയും വന്നു. നേരത്തെ കണ്ട ലൈംസ്റ്റോൺ ചിമ്മിനിയിൽ നിന്ന് പൊട്ടിച്ചെടുത്ത കഷ്ണങ്ങൾ പോലെയുണ്ട്. വണ്ടിയിൽ രാവിലെ കരുതിയിരുന്ന ഇഡ്ഡലിയിൽ ഏതാനും എണ്ണം ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അത് പങ്കിട്ട് ഞങ്ങൾ വിശപ്പടക്കി. അങ്ങനെയിരിക്കെ ഇരുട്ടിൽ നിന്നും ഒരു പാട്ട് കേട്ടു. അടുത്തുള്ള ഗോത്രഗ്രാമത്തിലെ യുവാക്കൾ. കുറച്ചു നിഴൽ രൂപങ്ങൾ മാത്രം. കറുകറുത്ത അവരെ ഇരുട്ടിൽ കാണാനേ കഴിയുന്നില്ല. ഞാൻ അതിനാൽ വെളിച്ചത്തിന് എതിരായി നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. കുറച്ചുനേരം നീണ്ടു പരിപാടി. ആദ്യം കൈകൊട്ടിക്കൊണ്ടുള്ള പാട്ട്, പിന്നെ നൃത്തം. ക്യാമ്പിൽ ടൂറിസ്റ്റുകൾ വരുന്ന രാത്രികളിൽ അവരിവിടേക്ക് വരും. പാട്ടും നൃത്തവുമായി രാവിനെ ആഘോഷമാക്കും. സായിപ്പുമാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ഏകദേശം നാൽപ്പത് മിനിറ്റു നേരം ഞങ്ങൾ ആ കലാപരിപാടിയും കണ്ടിരുന്നു. അഫാർ ഗോത്രക്കാരുടെ പരമ്പരാഗത നൃത്തം തന്നെയായിരിക്കാം.